മാത്സിലെ ഒരു ചോദ്യമാണ്. 2a സമം 3b സമം 5c ആയാൽ A is to B is to C കാണുക. ഈ ചോദ്യം എളുപ്പത്തിൽ ചെയ്യാം. ആദ്യം എ കാണുന്നതിനായിട്ട് നമ്മൾ ഈ എയെ ഒഴിവാക്കി ബിയോടും സിയോടും ഒപ്പമുള്ള നമ്പറുകൾ തമ്മിൽ ഗുണിക്കണം. അതായത് 3നെയും 5നെയും ഗുണിക്കണം. എത്രയാണ്? 15. എത്ര വരും ഇവിടെ? 15. അടുത്ത ബി കാണുന്നതിനായി ബിയെ ഒഴിവാക്കിയിട്ട് എയോടും സിയോടും ഒപ്പമുള്ള നമ്പേഴ്സ് ഗുണിക്കണം. 5 ഗുണം 2 10. ഓക്കെ, സി കാണാനായിട്ട് സിയെ ഒഴിവാക്കി ബിയോടും എയോടും ഒപ്പമുള്ള നമ്പറുകൾ തമ്മിൽ ഗുണിക്കണം. 3 ഗുണം 2 എത്ര വരും? 6. ഓക്കെ, അപ്പം ഇവിടെ ഉത്തരം എത്രയാണ്? 15 is to 10 is to 6. A is to B is to C എന്ന് പറയുന്നത് 15 is to 10 is to 6.